തിരുവനന്തപുരത്ത് kadinamkulam എന്ന സ്ഥലത്ത് Athira എന്ന യുവതിയെ വീട്ടിനകത്ത് കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. വീട്ടിൽ തിരിച്ചെത്തിയ ഭർത്താവാണ് മൃതദേഹം കണ്ടത്. താഴെ വീണ് കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം കിടന്നിരുന്നത്. ഭർത്താവ് ഭാര്യയെ എടുത്ത് കട്ടിലിലൊക്കെ കിടത്തിയെങ്കിലും മരിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. ഏകദേശം ഒരു 7 വർഷത്തോളമായി ഇവർ തമ്മിലുള്ള കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ വീട്ടിൻ്റെ നേരെ എതിരെയുള്ള ഒരു ക്ഷേത്രത്തിലെ ശാന്തിക്കാരനാണ്. 26 വർഷങ്ങളായി ഈ പോറ്റി പ്രസിദ്ധ ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്നത്. 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനും ഇവർക്കുണ്ട്. ഈ വാർത്ത കേട്ടിട്ട് നാട്ടുകാർ മുഴുവനും ഞെട്ടുകയായിരുന്നു ചെയ്തത്. കാരണം തീരെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു സംഭവമായിരുന്നു ഇത്. ഇതെങ്ങനെ നടന്നു, ആരാണ് ഇതിന് ഉത്തരവാദി എന്നൊന്നും ആദ്യം ആർക്കും മനസ്സിലായില്ല. കാരണം വളരെ നല്ല ഒരു കുടുംബമായിരുന്നു ഇവരുടേതും. ഭാര്യയും ഭർത്താവും തമ്മിൽ യാതൊരു പിണക്കമോ തർക്കമോ വഴക്കോ ഒന്നും ഉണ്ടായതായിട്ട് നാട്ടുകാർക്കൊന്നും അറിവില്ല. ഒരു വീട്ടിൽ ഒരു സ്ത്രീ കൊല്ലപ്പെടുക എന്നുള്ളത് എല്ലാവരെയും വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. എന്നും രാവിലെ ഒരു 5 മണിക്ക് പോറ്റി ക്ഷേത്രത്തിൽ പണിക്കായിട്ട് പോകും. പിന്നെ 8:30-ക്ക് Athira വന്നിട്ട് മകനെ സ്കൂൾ ബസ്സിൽ കയറ്റി സ്കൂളിലോട്ട് അയക്കാനായിട്ട് വീട്ടിൽ നിന്നും പുറത്ത് ഇറങ്ങിയതായിട്ട് കണ്ടവരുണ്ട്. അപ്പോൾ രാവിലെ 8:30 മണിക്കാണ് ആതിരയെ അവസാനമായിട്ട് നാട്ടുകാർ കാണുന്നത്. അപ്പോൾ ഒരു 8:30-ക്കും 11 മണിക്കും ഇടയ്ക്കായിരിക്കണം കൊലപാതകം നടന്നിരിക്കുവാനുള്ള സാധ്യത എന്നാണ് പറയുന്നത്. കാരണം രാവിലെ 5 മണിക്ക് അമ്പലത്തിൽ പോയ പോറ്റി തിരിച്ച് വീട്ടിൽ എത്തുന്നത് 11, 11:30 മണിയോട് അടുപ്പിച്ചിട്ടാണ്. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ഈ കാഴ്ച അദ്ദേഹം കാണുന്നത്. 8:30-ക്ക് മകനെ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടത് കണ്ട ആളുകളുമുണ്ട്. അപ്പോൾ ഈ 3 മണിക്കൂറിന് ഇടയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. എന്തായാലും ഈ സംഭവത്തിനെ പറ്റി ചില അഭ്യൂഹങ്ങളൊക്കെ പരക്കുന്നുണ്ട്. ആതിരയ്ക്ക് ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട എറണാകുളം സ്വദേശിയായിട്ടുള്ള ഒരു ആളിനോട് അടുപ്പമുള്ളതായിട്ടൊക്കെയാണ് പറയുന്നത്. ഈ വിവരം പുറത്ത് വിടുന്നത് പോറ്റി തന്നെയാണ്. അപ്പോൾ കൊലപാതകത്തിന് 2 ദിവസം മുമ്പ് ഇയാൾ ആതിരയെ കാണാൻ വന്നിരുന്നു എന്നാണ് പറയുന്നത്. ഏകദേശം ഒരു 6 മാസം മുമ്പ് തന്നെ തൻ്റെ ഭാര്യയ്ക്ക് ഇയാളുമായിട്ട് സൗഹൃദ ബന്ധമുണ്ട് എന്നുള്ളത് പോറ്റി കണ്ടുപിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളുമായിട്ടുള്ള സൗഹൃദ ബന്ധത്തിന് പോറ്റി വിലക്കേർപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതൊന്നും പുറത്ത് ആർക്കും ഈ വിവരം ഒന്നും അറിവുണ്ടായിരുന്നില്ല. കാരണം ഈ വിവരം പുറത്തറിഞ്ഞാലും താൻ ആത്മഹത്യ ചെയ്യുമെന്ന് Athira പോറ്റിയോട് പറഞ്ഞിരുന്നത് കൊണ്ട് പോറ്റി ഇത് പുറത്ത് ആരോടും പറഞ്ഞതുമില്ല. അങ്ങനെ നാട്ടുകാർക്കാർക്കും ഈ ഒരു ബന്ധത്തിനെ പറ്റി ഒരു അറിവുമില്ലായിരുന്നു. അപ്പോൾ ഈ കൊലപാതകത്തിന് ശേഷം ആണ് ഈ വാർത്ത പോറ്റി പറഞ്ഞത് വഴി ഇവരൊക്കെ അറിയാനായിട്ട് ഇടവരുന്നത്. അതുകൊണ്ട് തന്നെ 2 ദിവസം മുമ്പ് ആതിരയെ ഇയാൾ കാണാൻ വന്ന വിവരവും ആരും അറിയുക ഉണ്ടായില്ല. അപ്പോൾ ഇയാൾക്ക് ഈ സംഭവത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പോറ്റി പറഞ്ഞത് പ്രകാരം കൊലപാതകത്തിന് ശേഷം വീട്ടിലെ സ്കൂട്ടർ എടുത്തിട്ടാണ് കൊലപാതകി രക്ഷപ്പെട്ടിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പോറ്റിക്ക് സ്കൂട്ടർ ഓടിക്കാനൊന്നും അറിയില്ല. ആതിരയായിരുന്നു സ്കൂട്ടർ ഉപയോഗിച്ചിരുന്നത്. എന്തൊക്കെയായാലും ഇതിനൊന്നും യാതൊരു ദൃക്സാക്ഷികളുമില്ല. ഇതൊക്കെ ഊഹാപോഹങ്ങളായിട്ട് പറയുന്ന കാര്യങ്ങളുമാണ്. പിന്നെ ഇതൊക്കെ സത്യമാണോ എന്ന് തെളിയാനുള്ള ആകെ ഉള്ള ഒരേ ഒരു വഴി ആതിരയുടെ മൊബൈൽ ഫോണിൽ നിന്നും ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും തെളിവുകളോ സൂചനകളോ കിട്ടുമെന്നുള്ളത് മാത്രമാണ്. കാരണം ഇതിനൊന്നും ദൃക്സാക്ഷികളോ യാതൊരു തെളിവുകളോ ഇല്ലാത്ത സ്ഥിതിക്ക് ഇത് കണ്ടുപിടിക്കാനായിട്ട് ഇതല്ലാതെ വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നും അറിയാനായിട്ട് കഴിയുന്നില്ല. എന്താണെങ്കിലും അയൽവാസികൾക്ക് ഇവരെ പറ്റി എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
നല്ല നല്ല സഹകരണമായിട്ടുള്ള പെരുമാറ്റം തന്നെ. നമ്മൾ എല്ലാവരോടെയും നല്ല സഹകരണമാണ്, നല്ല സ്നേഹമാണ്. അങ്ങനെ വേറൊരു അഴുക്ക സ്വഭാവമില്ല.
നമ്മളവിടുത്തെ കൊച്ചായിട്ടാണ്, നമ്മളെ ചെറുകൊച്ചാണ് ഈ ഇവളുമായിട്ടാണ് നിന്ന് ബസ്സിൽ കയറ്റി വിടണം. എന്റെ മരുമോളാണ് ഇവിടെ നിന്ന്. അവളും ഇവളും കൂടെ ഒന്നിച്ച് നിന്ന് 8:30 കഴിഞ്ഞപ്പോഴത്തേക്ക് ബസ്സിൽ കയറ്റി വിട്ടതാണ് ഇന്ന് രാവിലെ. അങ്ങനെയൊന്നും അതൊന്നും കുഴപ്പമില്ല. അവള് നല്ലൊരു കുട്ടിയായിട്ട് നമുക്കറിയാവോ, അല്ലാതെ വേറെ ഒന്നും അറിഞ്ഞൂടാ. ആര് ഞാനാ? അത് വെഞ്ഞാറമുട്ട. അവൾ അങ്ങനെ ഒന്നും ഒരിക്കലും പറഞ്ഞ് നമ്മൾ ആരും കേട്ടിട്ടില്ല, നമുക്ക് അറിഞ്ഞും കൂടാ.
ഇന്നാണ് നമ്മൾ ഈ സംഭവം അറിയുന്നത് ഇങ്ങനെയാണെന്നുള്ളത്.
ഇന്നാണ് നമ്മൾ നമ്മളിത് സംഭവം അറിഞ്ഞ് ഓടി നമ്മൾ വീഴാറെ ചെയ്ത്.
അല്ല, അറിഞ്ഞിട്ടേ ഇല്ല. നല്ല കൊച്ചായിട്ടാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളതും ഞങ്ങളോടടുത്ത് സഹകരിച്ചിട്ടുള്ളതും ഒക്കെ നല്ലതായിട്ടാണ്. അല്ലാതെ
ഇന്ന് ബസ്സിൽ കയറ്റി വിട്ടിട്ട്
ചെയ്യുമായിരുന്നു. ക്ഷേത്രത്തിലൊക്കെ വരും, തൊഴുവും.
10 മണിയാകുമ്പോ കുളിച്ചിട്ട് അങ്ങ് പോയിട്ട് പോറ്റിയായിട്ട് ഒന്നിച്ച് വരും. അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. 10 മണിയാകുമ്പോ മിക്ക ദിവസം കുളിച്ചിട്ട് ക്ഷേത്രത്തിൽ പോയി ക്ഷേത്രത്തിൽ പോറ്റി പൂജ കഴിയുമ്പോ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് കവറൊക്കെ കൊണ്ടുവരണത്. പൂജ കഴിയുമ്പോ പോറ്റിയായിട്ട് ഒന്നിച്ച് വരും. 5 മണിക്ക് 5 മണിക്ക് അവിടെ ഉണ്ടല്ലേ നിർമാല്യത്തിന് പോകണമല്ലേ, അങ്ങനെ പോകും. പോറ്റി ആക്കൊരു ശല്യമില്ല, ആ കൊച്ചും ആക്കൊരു ശല്യമില്ല. ഇത് അറിഞ്ഞ് ഞങ്ങൾ വെപ്രാളം കണ്ട ഉരുണ്ട് വരെ വീണി കൊച്ചിന്റെ കാര്യം അറിഞ്ഞു. എന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ഉള്ളൊരു കൊച്ചല്ല അത്. അങ്ങനെ എങ്ങനെ ഇതൊന്നും നമുക്ക് അറിഞ്ഞൂടാ.
ഇതിനു മുമ്പ് ഈ പറയുന്ന പ്രതിയെന്ന് സംശയിക്കുന്ന ആൾ
അങ്ങനെ അതൊന്നും നമുക്കറിഞ്ഞൂടാ.
കണ്ടിട്ടില്ല, കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല, നമ്മള് അറിഞ്ഞിട്ടില്ല.
നമ്മള് റോഡിലോട്ടൊന്നും കൂടുതൽ വരില്ല. ഇന്ന് കൊച്ചിനെ കയറ്റി വിട്ട്.
പക്ഷേ പോലീസിന് ഇതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ളത് നിഷ്പ്രയാസം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമായിരിക്കും. കാരണം ആതിരയെ പറ്റിയിട്ട് ആരും ഒരു മോശം അഭിപ്രായം പറയുന്നില്ല. മാത്രമല്ല ഇങ്ങനെ ഒരു ബന്ധമുണ്ട് എന്നുള്ളത് വിശ്വസിക്കാൻ പോലും പ്രയാസമാണെന്നാണ് എല്ലാവരും പറയുന്നത്. പോറ്റിയാണെങ്കിൽ കള്ളം പറയുമെന്നും ഇവർ കരുതുന്നില്ല. വേറൊരു അയൽവാസിക്ക് ഇവരെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
പിന്നെ.
എല്ലാവരോടും നല്ല സഹകരണമാണ്. പോറ്റി എല്ലാവരും നല്ല പോറ്റിയല്ല, ഭാര്യ എങ്ങനെ അതിലെ പോറ്റിയെക്കാളും മെച്ചമാണ് ഭാര്യ.
പോറ്റി മാത്രമല്ല, എല്ലാവരും നന്നായിട്ട് സംസാരിക്കുകയും ചെയ്യും.
അവിടെയുള്ള പെണ്ണുങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം.
അതിലെ പറഞ്ഞ ചിരിച്ച മുഖം അല്ലാതെ കറുത്ത മുഖം കണ്ടിട്ടില്ല ആ കുട്ടിയെ.
പിന്നെ ഇതെങ്ങനെയാണ് ഈ പ്രതിയുമായിട്ട് പരിചയപ്പെട്ടതെന്ന് ഇവിടെ ആൾക്കാരുമായിട്ടൊക്കെ
അതിന്റെ.
അതവർ ഈ ചാറ്റ് ചെയ്തൊക്കെ എടുത്തതാണ്.
നല്ല ബന്ധമുണ്ട്.
അങ്ങനെ ഉള്ള ഒരു ഇടപാടുണ്ടായിരുന്നെന്നാണ് പോറ്റി പറയണത്. നേരത്തെ പോറ്റി ഇങ്ങനെ പറഞ്ഞ് വിലക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അറിയാമായിരുന്നു.
ഓ, ഇപ്പൊ അദ്ദേഹത്തിന് അറിയായിരുന്നു.
പുള്ളി പറഞ്ഞ് വിലക്കിയിട്ടുണ്ട്, കേട്ടിട്ടില്ല. പിന്നീടാണ് ഇവൻ ഇന്നലെ ഒരു വധഭീഷണി മുഴക്കിയെന്ന് ആ കുട്ടി തന്നെ പോറ്റിയുടെ അടുത്ത് പറഞ്ഞത്.
ഇത് എത്ര നാൾ മുമ്പാ പോറ്റി മനസ്സിലാക്കിയത് ഇങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം?
പോറ്റി മനസ്സിലാക്കിയത് 5-6 മാസമായെന്ന് തോന്നുന്നു.
5-6 മാസമായി. പൈസ എന്തെങ്കിലും ചോദിച്ചായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നും അറിഞ്ഞൂടാ.
അറിയില്ല.
ആ കേസൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ
വിലക്കിയിട്ടും കേട്ടില്ല എന്നുള്ളതാണ്.
പോറ്റി ഇങ്ങനെ ഒന്ന് വന്ന് കൊല്ലൂന്നൊക്കെ പറഞ്ഞെന്ന്. അങ്ങനെ പോറ്റി പറഞ്ഞ് ഞങ്ങൾ എന്നാ പോലീസിൽ അറിയിക്കാം, ഇങ്ങനെ കൂട്ടുകാരുടെ അടുത്തൊക്കെ പറയാമെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞ് വേണ്ട, പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്തോളൂ എന്ന് പറയുന്നത്. അങ്ങനെയാണ് പിന്നെ ഉണ്ടെന്നാണ് ഇങ്ങനെ പോറ്റി പറയണത്.
അപ്പൊ 5-6 മാസമായിട്ട് ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട്, ബന്ധം.
പോറ്റി തന്നെയാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്.
അപ്പോൾ ഈ case എങ്ങനെയെങ്കിലും പോലീസ് തെളിയിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. അവസാനം പോലീസ് ഈ കേസിലെ പ്രതിയായ ജോൺസനെ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്തു. ഇയാൾക്ക് ഭാര്യയും 3 കുട്ടികളുമുണ്ട്. ഇയാളുടെ ക്രിമിനൽ ആക്ടിവിറ്റീസ് കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഭാര്യ ഇയാളെ വിട്ടിട്ട് പോയിരുന്നു. പിന്നെ ഇൻസ്റ്റാ വഴിയായിരുന്നു ഇയാൾ ആതിരയുമായി പരിചയപ്പെടുന്നത്. രണ്ടുപേരും റീൽസ് ചെയ്യുമായിരുന്നു. അങ്ങനെ പരസ്പരം റീൽസൊക്കെ അയക്കുകയും അവർ പരസ്പരം ചാറ്റിംഗ് ഒക്കെ നടത്തി അങ്ങനെ പ്രണയത്തിലാവുകയും ചെയ്തു. ആതിരയുടെ നഗ്ന ചിത്രങ്ങളൊക്കെ ഇയാൾ ഫോണിൽ പകർത്തിയിരുന്നു. അത് കാണിച്ചിട്ട് ഇയാൾ ആതിരയിൽ നിന്നും പണം തട്ടിയെടുക്കുകയും ചെയ്തു. കൂടാതെ നിരന്തരം ആതിരയോട് തന്നോടൊപ്പം ഇറങ്ങി പോകാനായിട്ട് ഇയാൾ നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ കൊലപാതകം നടത്തിയ പ്രതി അവസാനം ജോൺസൺ ആണെന്ന് പോലീസ് കണ്ടെത്തുകയും ഇതറിഞ്ഞ നാട്ടുകാരുടെ പ്രതികരണം എന്തായിരുന്നു എന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ഒന്നും പോകാൻ പറ്റില്ല. പോറ്റിക്ക് 8-10 മണിക്കൂർ 365 ദിവസം ജോലിയുള്ള പോറ്റിയാണ്. അതനുസരിച്ചൊക്കെ ജീവിക്കും. അതെൻ്റെ മോള് പാവമാണ്, പാവം ഏത് ഇതിലും കിടക്കും. പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല, പട്ടിണിയൊന്നും കിടക്കേണ്ടി വരില്ല. സാമാന്യം ജീവിക്കാനുള്ള വരുമാനം ക്ഷേത്രത്തിൽ നിന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ജീവിതമൊക്കെ അന്തസ്സായ ജീവിതം തന്നെയാണ്. ഈ സംഭവം നടക്കുന്നത് വരെ
വാർത്ത പ്രതീക്ഷിച്ചിരുന്നോ ഇത്തരത്തിലൊരു?
ഒരിക്കലും ഇത് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് മനസ്സിൽ പറയണ്ടേ?
ഇവിടെ ഉള്ള ഒരാൾക്കാരും വിശ്വസിക്കില്ല ഇങ്ങനെ ഒരു സംഭവം ഈ പെണ്ണിന്റെ ഭാഗത്തുണ്ടെന്നുള്ളത്. പക്ഷെ ഇത് കൊണ്ടെന്നുള്ളത് രഹസ്യമായി വെച്ചുകൊണ്ട് ഈ പെണ്ണ് കൈകാര്യം ചെയ്തു. അവൻ വരുന്നത് തന്നെ നേരെ അവിടെ അതിലെ വന്ന് മതിൽ ചാടി അവിടെ കയറിയിരിക്കും. എന്നിട്ട് ഈ പെണ്ണ് ഈ കൊച്ചിനെ കൊണ്ട് സ്കൂളിൽ വിടും. ഇവിടെ കൊണ്ട് വിട്ട് പോയതിനു ശേഷം അതിനകത്ത് കയറാൻ ഇവർ തങ്ങളുള്ള ഇതാണെന്നാണ് ലൈംഗികമായ ബന്ധമെന്നാണ് ഇവിടെ ഇപ്പം അറിയുന്നത്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ കാരണം. ഈ പെണ്ണിൻ്റെ ഈ ലൈംഗികമായ ബന്ധമാണ് ഇതൊരു ഈ മരണത്തിനുള്ള ഒരു ഏറ്റ കാരണം.
പിന്നെ ഇറങ്ങി ചെല്ലാന്ന് പറഞ്ഞു. പിന്നെ ഇറങ്ങി ചെല്ലാന്ന് പറഞ്ഞു, പിന്നെ ചെല്ലൂല.
Athira എങ്ങനെയായിരുന്നു? നിങ്ങളോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നോ?
അല്ല, എല്ലായിടത്തും നല്ല ക്ലോസ്. ഇവിടെയുള്ള പെണ്ണുങ്ങൾക്കും ഇവിടെയുള്ള ജനങ്ങൾക്കും നാട്ടുകാർക്കൊക്കെ വലിയ കാര്യമായിരുന്നു. ഇത് ഇങ്ങനെയുള്ള ബന്ധമൊന്നും ആർക്കും അറിഞ്ഞുകൂടായിരുന്നു.
അറിയില്ല.
പിന്നീടാണ് ഇപ്പൊ ഇത് പോലീസ് വന്നപ്പോഴാണ് ഇതൊക്കെ വെളിച്ചത്ത് വരണം. അതിന്റെ ഭർത്താവിനെ അറിയായിരുന്നു എന്നാണ് പറയണത്. പോലീസിന്റെ അടുത്ത് മൊഴി കൊടുത്തത്.
ആണല്ലേ? ഈ വാർത്ത കേട്ടപ്പോൾ എന്ത് തോന്നി? ഇത് ഇങ്ങനെ ഒരു സംഭവം?
അവൻ ഞെട്ടിപ്പോയി, പ്രതീക്ഷിക്കാത്ത.
ഇന്നത്തെ കാലത്ത് കൂടുതലും വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ കൂടെ താമസിക്കുന്ന സ്ത്രീകളാണ് ഇങ്ങനത്തെ ഓരോരോ ബന്ധങ്ങളിൽ പോയി കുരുങ്ങുകയും എടുത്തുചാട്ടം വഴി ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ പരിചയപ്പെടുന്നവരോട് കൂടെ സൗഹൃദമൊക്കെ ഉണ്ടാവുകയും പല ചതിക്കുഴികളിലും ചെന്ന് ചാടുകയും ചെയ്യുന്നത് ഇന്ന് ധാരാളം ചുറ്റിലും നടക്കുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ധാരാളം സ്ത്രീകളും പെൺകുട്ടികളുമൊക്കെ ഇതുപോലെ പല അഴുക്കുചാലുകളിലും ചതിക്കുഴികളിലുമൊക്കെ ചെന്ന് ചാടുന്നത് സർവ്വസാധാരണമായിട്ടുള്ളൊരു സംഭവമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ആർക്കും ഒരു ഭയവുമില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന അപരിചിതരുമായിട്ടൊക്കെ ചാറ്റ് ചെയ്യാനോ അവരുമായിട്ട് സൗഹൃദമുണ്ടാക്കാനും അവർ പറയുന്ന സ്ഥലത്ത് ചെന്ന് അവരെ കാണാനോ ഇല്ല അവരെ വീട്ടിലോട്ടൊക്കെ വരുത്താനോ വീട്ടുകാരറിയാതെ ഒരു ബന്ധം ഒക്കെ സ്ഥാപിച്ച് തുടർന്ന് പോകാനൊന്നും ഇവർക്കൊന്നും ഒരു പേടിയുമില്ല. ധൈര്യമായിട്ടാണ് ഓരോരോ തെറ്റുകളൊക്കെ ഇവർ ചെയ്ത് കൂട്ടുന്നത്. ഇതിൻ്റെ വരും വരായികകൾ എന്താണെന്ന് ചിന്തിക്കുവാനോ അവരാരും തന്നെ മെനക്കെടുന്നില്ല. അവസാനം ഇവിടെ സംഭവിച്ചത് എന്താണ്? ഈ athira എന്ന് പറയുന്ന സ്ത്രീയുടെ മരണമാണ് അവസാനം ഈ ഒരു ബന്ധം കാരണം നടന്നത്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതൊരു പാഠമായിട്ട് കരുതി ഉൾക്കൊണ്ട് വേണ്ട സുരക്ഷകളൊക്കെ നോക്കാതെ അപരിചിതരുമായിട്ടൊക്കെ ഇങ്ങനെ ഒരു സുഹൃത്ത് ബന്ധത്തിനൊക്കെ പോകുമ്പോൾ ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോഴേക്ക് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് ഈ സംഭവത്തിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. വേറൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.